ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു മോര് കറി വെക്കാൻ ഉദ്ദേശിച്ചു കേട്ടോ. കുറച്ച് ചേമ്പ് കിട്ടി. അപ്പോൾ ആ ചേമ്പ് നല്ലോണം കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ഞാനൊരു കുക്കറിലിട്ടു. കുറച്ചുകൂടി വലിയ കഷ്ണങ്ങളായിട്ട് അരിയണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് പിങ്ക് സാൾട്ട് ഇട്ടു. പിങ്ക് സാൾട്ടിന് പകരം വേണമെങ്കിൽ നമുക്ക് കല്ലുപ്പ് ഇടാം കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടു. പിന്നെ കുറച്ച് പച്ചമുളക്, 4-5 പച്ചമുളകും ചീന്തിയിട്ടു. ഇവിടെ എല്ലാവർക്കും നല്ല എരിവ് വേണം കേട്ടോ. അതുകൊണ്ട് എരിവ് കുറവ് വേണ്ടവർക്ക് 2 പച്ചമുളക് ഇട്ടാലും മതി. അങ്ങനെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ അടുപ്പത്ത് വെച്ചു. ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കിയിട്ട് അങ്ങനെ ഇട്ടു കേട്ടോ. ഇനി നമുക്ക് മോരുകറിക്ക് വേണ്ട തേങ്ങ രാകാം. എനിക്ക് തേങ്ങ രാകാൻ ഭയങ്കര മടിയാട്ടോ. അപ്പം ഞാൻ തേങ്ങ പൂണ്ടിട്ട് മിക്സിയിലിട്ട് ഒരു കഷ്ണം വലിയ കഷ്ണം ഇഞ്ചി ഇട്ടു, 2-3 പച്ചമുളകും ഇട്ടു. എന്നിട്ട് കുറച്ച് ജീരകം ഇട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചിട്ട് നമ്മളെ കറിയിലേക്ക് ചേർത്തു കേട്ടോ. എന്നിട്ട് തേങ്ങയുടെ അരപ്പൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് തൈരുണ്ടായിരുന്നു, നന്ദിനീൻ്റെ തൈരാണ് കേട്ടോ, അടിപൊളി തൈരാണ്. അപ്പോൾ തൈരിന് കുറച്ച് പുളി കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് മോരും ഒഴിച്ചു കേട്ടോ. ഇവിടെ എല്ലാവർക്കും അധികം പുളി ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഞങ്ങളുടെ തന്നെ നാടൻ മോരാണ് കേട്ടോ. തേങ്ങ ചേർത്ത് കറി നന്നായി വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി ഞാൻ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചു. പിന്നീട് ഞാൻ തൈര് മിക്സിയിലടിച്ചത് ഒഴിച്ചു കേട്ടോ. ഇങ്ങനെ ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ, മോര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കരുത്. ഒന്ന് തിള വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പിരിഞ്ഞു പോവും. എനിക്ക് ഈ മോരുകറി ഒരു 2-3 ദിവസത്തേക്ക് ഓടും കേട്ടോ. ഇനി ഇതിൻ്റെ സ്വാദും മണവും ഒക്കെ കൂടുന്നത് വറവ് വരുമ്പോഴാണ്. ആ ഉലുവയും പിന്നെ മുളകും കരിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് കുറച്ച് ജീരകം ഇട്ടിട്ട് ഞാൻ കടുക് വറുത്തിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു. ആ ഉലുവേൻ്റെയും കറിവേപ്പിലേൻ്റെയൊക്കെ സ്മെല്ലിങ്ങനെ വരുമ്പോൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടായാൽ ഇനി വേറെ ഒന്നും വേണ്ട ചോറിന്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും അറിയുന്നൊരു വിഭവമാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ thank you for watching. Bye.